പാലൊക്കെ വന്ന് പ്രസവിച്ചാണെങ്കിൽ കറന്നേ നോക്കിക്കോട്ടെ, അതിലൊന്നും ഒരു കുറ്റം പറയാനില്ല. അതാ മടികാമ്പ് കണ്ടാലേ അറിയും. പിന്നെ തൂക്കുമടിയാ അതല്ല, നല്ല ഓരിസുള്ള മടിയാണ്. ഇതാ ഇനി വരാൻ കിടക്കണോ മടി, നല്ല മടി വരും. ഫാമിലിക്ക് പറ്റിയ പശുക്കളാണ്. ഒരു 5-6 പ്രസവം നിർത്താൻ പറ്റും. ആർക്ക് വേണമെങ്കിലും എന്നെ ബന്ധപ്പെടാം.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് പാലക്കാട് അത്തിക്കോടുള്ള അപ്പുചേട്ടൻ്റെ ഡയറി ഫാമിനെ കുറിച്ചാണ്. അപ്പോൾ ഇദ്ദേഹം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ പശു ഫാമിൽ കച്ചവടത്തിനായി ഒരുപാട് പശുക്കളെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പശുക്കളുടെ ക്വാളിറ്റിയെക്കുറിച്ചും അതിന്റെ വില നിലവാരത്തെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ വേറൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു കച്ചവട ഫാമാണ്. ഏതൊരു കച്ചവട ഫാമിൽ പോയിട്ട് പശുക്കളെ എടുക്കുമ്പോഴും നമ്മൾ നേരിട്ട് പശു ഫാമിൽ പോയിട്ട് പശുവിന്റെ ആരോഗ്യം അതുപോലെ തന്നെ പാലിന്റെ അളവും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇപ്പൊ ക്രോസ് ആണ്. ഇനി പ്രസവിച്ചാൽ മൂന്നാമത്തെയാണ്. ഒരു 25 ലിറ്റർ വരെ കിട്ടാനുള്ള പശുവാണ്. 20-ൽ കുറയില്ല, 20 ലിറ്ററിൽ പശു കുറയില്ല. നല്ല വലിയ പശു, നല്ല മടികാമ്പ് ഓരിസ്. ഒരു 4-5 ദിവസം കൊണ്ട് പ്രസവിക്കാനായി നിൽക്കുന്നതാണ്.
ഏകദേശം എത്ര രൂപ കൊടുക്കാൻ
നമുക്കൊരു 65 രൂപ കിട്ടിയാൽ കൊടുക്കാം. പിന്നെ അതിൽ ഒരു 10-500 കുറവല്ലാണ്ട് കൂടില്ല. മൂന്നാമത്തെ നല്ല വലിയ കാമ്പ്, നല്ല മടി സെറ്റ്.
പ്രസവിക്കുന്ന? കാമ്പൊക്കെ നല്ല വലിയ
ഇനി 6 ദിവസം ഡേറ്റ് ഉണ്ട്. ഇനി മടി വരാനുണ്ട്. നല്ല അകിട് കാമ്പ്, നല്ല ഓരിസുള്ള, നല്ല ഇണക്കമുള്ള പശുവാണ്. വീട്ടുകാർക്കായാലും ഫാമുകാർക്കായാലും പറ്റിയ പശുക്കളാണ്. നമുക്ക് പാലിലും വിശ്വസിച്ച് കൊണ്ടുപോവുക. പിന്നെ കാമ്പോ കീമ്പോ ഒരു കംപ്ലൈന്റ് ഇല്ല. നല്ല ഓരിസുള്ള പശുക്കള്. ഒറിജിനൽ ജേഴ്സി, രണ്ടാം പേര്, 6 പല്ല്, ഒരു 20-25 ലിറ്റർ വരെ വരാനുള്ള ഇതുണ്ട്. പശു അത്രയും നല്ല വലിയ പശുവാണ്. പാലൊക്കെ വന്ന് പ്രസവിച്ചാണെങ്കിൽ കറന്നേ നോക്കിക്കോട്ടെ, അതിലൊന്നും ഒരു കുറ്റം പറയാനില്ല. അതാ മടികാമ്പ് കണ്ടാലേ അറിയും. പിന്നെ തൂക്കുമടിയാ അതല്ല, നല്ല ഓരിസുള്ള മടിയാണ്. ഇതാ ഇനി വരാൻ കിടക്കണോ മടി, നല്ല മടി വരും. ഇതാ ഇതിപ്പോ നമുക്കൊരു 65 മേന് കിട്ടിയാ കൊടുക്കാം. പിന്നെ നമ്മ ആരെങ്കിലും വരുമ്പോ 10,000 കുറയ്ക്കുകയല്ലാണ്ട് കൂട്ടില്ല. പിന്നെ വീഡിയോയില് 60,000 പറഞ്ഞിട്ട് വരുമ്പോ 80,000 പറയൂല.
ഈ 65,000 റുപ്യക്ക് മേടിച്ച് കർഷകർക്ക് ലാഭം ഉണ്ടാവോ?
ലാഭം ഉണ്ടാവും. 20 ലിറ്റർ പാലിന് മേലെയേ കിട്ടുള്ളൂ. സർവ്വസാധാരണമായിട്ട് ഒരു നേരം തീറ്റയ്ക്ക് പോയാലും ഒരു നേരം ഒരു 12 ലിറ്റർ പാല് കാശ് ഡെയിലി മിച്ചമാകും. നന്നായി ഫുഡ് കൊടുക്കണവരാണെങ്കിൽ.
ഫാമുകളിലേക്ക് പറ്റിയ പറ്റും.
ഫാമുകളിലേക്ക് ധൈര്യമായി കൊണ്ടുപോവുക, അസുഖം വരില്ല. HFന്റെ അസുഖം ഇതുകൾക്ക് വരില്ല. നല്ല പ്രതിരോധശേഷിയുള്ള പശുക്കളാണ്. സിന്ധി ക്രോസ് ആണ്. സിന്ധിയും റെഡ് സിന്ധിന്റെ കൂടെ ക്രോസ് ആയ പശുവാണ്. ഒരു 15-ന്ന് 17 ലിറ്റർ വരെ കിട്ടും പശു. നമുക്കൊരു 52 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
ആ റേഞ്ചിൽ കൊടുക്കും.
അതിലും 10,000 രൂപ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് വീഡിയോയിൽ കണ്ടമാതിരി വരുമ്പോ നമ്മൾ കൂട്ടി പറയില്ല, അത് ഉറപ്പ് 100% ഉറപ്പ് തരാം.
കുറഞ്ഞാലേ പറയുള്ളൂ.
കുറവേ പറയുള്ളൂ, മറ്റേ കൂട്ടി പറയില്ല. നേരിട്ട് ആർക്ക് വേണമെങ്കിലും എന്നെ ബന്ധപ്പെടാം.
അല്ല, ഇത് എത്രാമത്തെ പ്രസവമാണ്?
ഇത് മൂന്നാമത്തെ പ്രസവം. ഇനി പ്രസവിച്ചാ മൂന്നാമത്തെ. ഇതിന് ഒറിജിനൽ ജേഴ്സിയാണ്. ഒറിജിനൽ ജേഴ്സി ഇനി ഒരാഴ്ചയാകും പ്രസവിക്കാൻ. രണ്ടാം പേര് നമുക്കൊരു 51 രൂപ 52 രൂപയ്ക്ക് കൊടുക്കാം. ആർക്ക് വേണമെങ്കിലും നമ്മളെ ബന്ധപ്പെടാം.
ഏകദേശം എത്ര ലിറ്റർ പാൽ?
ഒരു 15-16 ലിറ്റർ രണ്ടു നേരം. 15-ൽ കുറയില്ല.
15-നുള്ള അവിടെയൊക്കെ ഉണ്ടോ?
ഇനി വരാനുണ്ട്, അവിടെ ഒരുപാട് വരാനുണ്ട്.
ചെന്നൈയിലാണ്.
ഒക്കെ ജനയിലാണ്.
ഇത് എത്ര മാസം ചെന്നൈ
ഇനി ഒരു 13 ദിവസമുണ്ട് ആ ഡേറ്റ്.
പ്രസവിക്കാൻ?
നീ 13 ദിവസം പറയുമ്പോ നീ മടിയാകും. അതായത് വലിയ HF പശുവാണ്. നീ പ്രസവിച്ചാൽ മൂന്നാമത്തെയാണ്. മറ്റേ രണ്ടാം പേരിലെ 24 ലിറ്റർ പാൽ അവർ കറന്നു പറഞ്ഞു. ഈ പ്രസവം ഒരു 25-ന്ന് 28 വരെ കിട്ടാ. ആ ഇതിനുള്ളതുണ്ട്. പശു പ്രസവിക്കാൻ നീ 20 ദിവസമുണ്ട്.
നല്ല അകിടും കാര്യങ്ങളൊക്കെ.
നല്ല അകിട് കാര്യങ്ങൾ. ഇതാ മടികാമ്പ് നല്ല അകിട് വരും. പശു വലിയൊരു പശു, നല്ല കനമുള്ള പശുവാണ്. HF. ഇത് രണ്ടാം പേർ കുട്ടിയാണ്. രണ്ടാം പേർ കുട്ടിയാണ്.
എത്രാമത്തെ പ്രസവം?
രണ്ടാമത്തെ 4 പല്ലാണ്. ഒരു 20-ന്ന് 25 വരെ കിട്ടും.
നല്ല ഹൈറ്റുണ്ട്.
നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള പശുവാണ്. ഒരു 20-ന്ന് 25 വരെ കിട്ടും. നമ്മൊരു 20 ലിറ്റർ കിട്ടുന്നേ പറയുള്ളൂ. ഇതാ ബാക്കിൽ ആദ്യത്തെ പ്രസവത്തിലെ 20 ലിറ്റർ കറന്നിട്ടുണ്ട് പറഞ്ഞു അവര്.
ആദ്യത്തെ പ്രസവത്തിൽ എത്ര കിട്ടിയിരുന്നു?
ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയ ഒരു വയസ്സായ അമ്മനെ കൊണ്ട് വാങ്ങിയ പശുവാണ്. പിന്നെ നല്ല ബുദ്ധി ഗുണം, ചവിട്ടോ കുത്തോ അതൊന്നുമില്ല. ഇതാ ബാക്കിൽ അകിട് നോക്കിയാലേ അറിയാം. നീ വലിച്ച അത്രയും ചുളുക്കുണ്ട്. ഫാമിലിക്ക് പറ്റിയ പശുക്കളാണ്. ഒരു 5-6 പ്രസവം നിർത്താൻ പറ്റും. ആർക്ക് വേണമെങ്കിലും എന്നെ ബന്ധപ്പെടാം. ആ വലിയ പശു 75, ഇത് 72 രൂപ. പിന്നെ അതിലെന്തെങ്കിലും 10,000 രൂപ വിട്ടുവീഴ്ചയേ ഉള്ളൂ. മുകളിലേക്കില്ല, താഴേക്ക്. രണ്ടാമത്തെ പ്രസവം പ്രസവിക്കാൻ ഒരു 15 ദിവസം പിടിക്കും. HF cross ഇനി 20 ദിവസം ഉണ്ട് പ്രസവിക്കാൻ. നല്ല അകിട് വരും. ഫാമിലിക്കാണെങ്കിൽ ഫാമിലിക്ക് പറ്റിയ പശു. ഇതാ ഒരു നല്ല രണ്ടാം പേരാണ്. ഇതൊക്കെ നമുക്കൊരു 63 രൂപ ആ ലെവലിൽ കൊടുക്കാൻ പറ്റും. ഇത് കടിഞ്ഞൽ പശു, 2 പല്ല് കുട്ടി.
എത്രാമത്തെ കൊല്ലാണ്?
ഇതാ രണ്ട് പല്ല്,
ഓക്കെ ഓക്കെ.
രണ്ട് പല്ല് കുട്ടിയാണ്. വലിയ പശുവാണ്. ഒരു 15-ന്ന് 18 വരെ പാല് കിട്ടും. പ്രസവിക്കാൻ 10 ദിവസമുണ്ട്. നല്ല വലിയ പശുവാണ്. ഫാമുകാർക്കും പറ്റും, വീട്ടുകാർക്കും പറ്റും. നമുക്കൊരു 66 രൂപ കിട്ടേണ്ടി വരും. ഇതൊക്കെ നമുക്കൊരു 53 രൂപ കിട്ടിയാൽ കൊടുക്കാം. പശു മൂന്നാം പേര്. പാലൊരു 15-ന്ന് 20-ന്റെ ഉള്ളിൽ പാല് കിട്ടും.
ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ
കുറച്ച് അത് 10,000 രൂപ കുറച്ച് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. നല്ല ഇതാ മൂന്നാം പേറാണ്. തീറ്റ തിന്നാനും കുടിക്കാനോ ഒന്നിനും ഒരു കുഴപ്പമില്ല. ഇതൊക്കെ വന്ന് നമ്മുടെ ഫാമിൽ 10 ദിവസം ആയ പശുക്കളാ. ഇത് രണ്ടാം പേര്, 6 പല്ലാണ്. പശു വലിയ പശുവാണ്. പ്രസവിക്കാൻ 2-3 ദിവസം കൊണ്ട് പ്രസവിക്കാനായിട്ടുണ്ട്. ഇത് ചെമ്പൂത്ത് കളറ്. ഇത് നമുക്കൊരു 60 രൂപ 61 രൂപ കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നമസ്കാരം, ഞാൻ Appu ആണ്. ഇത് പാലക്കാട്ടിൽ നിന്ന് കൊഴിഞ്ഞാമ്പാറ പൊള്ളാച്ചി റൂട്ടിലാണ് ഈ ഫാം നിൽക്കുന്നത്. ഇരട്ടക്കുളം പള്ളിക്കാട് പറയും. റോഡ് സൈഡാണ്, മെയിൻ റോഡ് ഹൈവേയിൽ സൈഡാണ്. ഒരു 50,000 തൊട്ട് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു 75-76,000 വരെയുള്ള പശുക്കൾ ഉണ്ട്. നമ്മ മറ്റൊരു 6-7 മാസമായി നമ്മ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇപ്പൊ നമ്മ പശുക്കൾ നിറയെ ഇറക്കിയിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും എനിക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ ബന്ധപ്പെടാം. 50,000 തൊട്ടുള്ള പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. ചെറുകടക്കാർക്കും ഫാമുകാർക്കും എല്ലാവർക്കും പറ്റിയ പശുക്കൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കായിട്ടുണ്ട്.
50,000 രൂപയുടെ പശുക്കൾ എത്ര ലിറ്റർ?
ഒരു 15 ലിറ്ററിൽ നിന്ന് 17 ലിറ്റർ 18 ലിറ്റർ വരെ കിട്ടും. പിന്നെ നമ്മ തീറ്റ കൊടുത്ത് നോക്കണ മാതിരിയാണ് പാല് കിട്ടുന്നത്. പിന്നെ നമ്മ ചെനപ്പശുവിന് ഫുൾ ഗ്യാരണ്ടി കൊടുക്കുക. കാമ്പിന് പ്രസവിച്ച പശുവാണെങ്കിൽ കറവ് കണ്ട് കൊണ്ടുപോവുക. നമ്മ ഒരു കറവ് വീഡിയോ അടക്കം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആൾക്കാർ വന്ന് കറന്ന് നോക്കി കൊണ്ടുപോയി. കൊണ്ടുപോയവരാരും നമ്മളെ കൊണ്ട് ഇതുവരെ കുറ്റം പറഞ്ഞിട്ടുമില്ല. പിന്നെ നല്ല പശുക്കൾ നോക്കി നമ്മ വീട്ടുകളിൽ പോയി തപ്പി എടുക്കുന്നതാണ്. നമ്മുടെ അവിടെ വന്നിട്ടേ പ്രസവിക്കുള്ളൂ, ചേനപ്പശുക്കൾ കൊണ്ടുവരുള്ളൂ. പ്രസവിച്ച പശു നമ്മ കൊണ്ടുവരുന്നില്ല, ഒക്കെ ചേനപ്പശുവാണ്. പിന്നെ വണ്ടി സൗകര്യം എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് മറ്റേ 3 പശു കയറി പോണ വണ്ടി വേണമെങ്കിലും ഉണ്ട്, 6 പശു പോണതുണ്ട്. എല്ലാ വണ്ടികളുടെ സൗകര്യം എല്ലാം ഉണ്ട്. കൊണ്ട് എത്തിക്കുന്ന വരെയുള്ള സേഫ്റ്റി നമ്മുടെ സേഫ്റ്റിയാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊണ്ട് എത്തിച്ചു കൊടുക്കാം. ഒക്കെ നമ്മ വീട്ടുകളിൽ നിന്ന് 1ഉം 2ഉം വളർത്തുന്ന വീട്ടുകളിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കളാണ്, കച്ചവടക്കാരന്റെ പശുക്കളല്ല. നമ്മളും വീട്ടുകളിൽ പോയി വാങ്ങുന്നത്. അപ്പൊ തമിഴ്നാട്ടിൽ പാലിന് വില കൂടി കാരണം കേരളത്തും ഇത്തിരി പശുക്കൾക്ക് വില കൂടുതലാണ്.
ബ്രോക്കർ സർട്ടിഫിക്കറ്റും അതുപോലത്തെ
നമുക്ക് ഹ്യൂമൻ എടുക്കുമ്പോഴും നമ്മുടെ പശുക്കൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ആ സീലും എല്ലാ കാര്യങ്ങളോടെയാണ് നമുക്ക് വരുന്നത്. ഡോക്ടർ സർട്ടിഫിക്കറ്റും ഇതൊക്കെ വാങ്ങിയിട്ടാ വരുന്നത്. നമുക്കത് കൊടുക്കാൻ പറ്റും. ഫാമിലിക്ക് പറ്റിയത്, മറ്റേ വീട്ടുകളിലേക്ക് പറ്റിയത് എല്ലാ ഐറ്റം പശുക്കളും ഉണ്ട്. പിന്നെ വേണ്ടവർക്ക് വീഡിയോ അയച്ചു കൊടുക്കും. പശു കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ അയച്ചു കൊടുക്കും. പിന്നെ പശു വീഡിയോ കണ്ടിട്ട് നമുക്ക് കച്ചവടമില്ല. അവർ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട എടുത്തിട്ട് പോയാൽ മതി. പിന്നെ പശു ആവശ്യമുള്ളവർ വിളിക്കുക. വെറുതെ വീഡിയോ അയക്കുക പറഞ്ഞിട്ട് തമാശ അയച്ചു കൊടുക്കുക.
കയ്യിലുള്ള സ്റ്റോക്ക് അയച്ചു കൊടുക്കാം.
പിന്നെ വെറുതെ ചില ആൾക്കാർ വീഡിയോ അയക്കി അയക്കി പറഞ്ഞ് തമാശ പറഞ്ഞിട്ട് വെറുതെ വിളിക്കും. അങ്ങനെ നമ്മളെ ശല്യം ചെയ്യാണ്ട് ആവശ്യമുള്ളവർ വിളിക്കുക. ഇവിടെ വന്ന് വെള്ളം കൂടി തീറ്റ തിന്നല് എല്ലാം നോക്കി കൊണ്ടുപോവുക. അവർക്ക് എന്തെങ്കിലും ഡോക്ടറെ വിളിച്ച് അവർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ചെക്ക് ചെയ്ത് കൊണ്ടുപോവുക. എന്തെങ്കിലും അസുഖം ഉണ്ടാകുന്ന അവർ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിലും കൊണ്ടുപോവുക. നമ്മ നോക്കി എല്ലാം കാണിച്ചു കൊടുത്തിട്ടേ നമുക്ക് കൊടുക്കുകയുള്ളൂ. പിന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കില്ല. ചെറിയ കംപ്ലൈന്റ് ഉള്ള പശുക്കൾ നമ്മൾ കറക്കാൻ നിർത്തും. അതാരെങ്കിലും കറവ് കണ്ട് അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള റേറ്റിന് കൊടുക്കും. ഇല്ലാണ്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉള്ള പശുവിനെ ഒരാളുടെ തലയിൽ വെച്ച് വിടാൻ അതിനൊന്നും നമ്മില്ല. പാലക്കാട്ടിൽ നിന്ന് കൊഴിഞ്ഞാമ്പാറ റൂട്ട്, കൊഴിഞ്ഞാമ്പാറ പൊള്ളാച്ചി റൂട്ട്. പാലക്കാട്ടിൽ നിന്ന് 16 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫാമാണ് ഇരട്ടക്കുളം പള്ളിക്കാട് പറയും. Road side.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്പറിൽ വിളിച്ചാൽ മതി.
എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കാണാം. പിന്നെ അതുമാതിരി നിങ്ങൾക്ക് തമിഴ്നാട് പോയി പശു എടുക്കാൻ പോണവരാണെങ്കിലും വരുമ്പോൾ നമ്മുടെ ഫാമിൽ പശുക്കൾ കണ്ടിട്ട് പോവാ. ഇവിടെ വില കുറവുണ്ടെങ്കിൽ ഇവിടെ എടുക്കുക, വേറെ ഫാമുകളിൽ വില കുറവുണ്ടെങ്കിൽ അവിടെ എടുക്കുക. അതുമാതിരി നമ്മ ഇവിടെ വന്നാലും അവർക്ക് പശു നമ്മുടെ പറ്റിയില്ല പറഞ്ഞാലും നമ്മ അടുത്തുള്ള ഫാമുകളിലേക്ക് വഴി പറഞ്ഞു കൊടുക്കും, എല്ലാ കാര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മ കൂടെ പോകണില്ല എന്ന് മാത്രം.
എടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ലല്ലോ.
നമ്മുടെ കയ്യിൽ എടുക്കണം എന്ന് നിർബന്ധമില്ല. ഇവിടെ 5-6 ഫാമുകളുണ്ട്, അതിലേക്കുള്ള വഴി അടക്കം പറഞ്ഞു കൊടുക്കും.
വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക്
തൃപ്തി ഉണ്ടെങ്കിൽ കൊണ്ടുപോവുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെ വേണമെങ്കിലും പോയി നോക്കാം, അതിനുള്ള വഴിയും പറഞ്ഞു തരാം. പിന്നെ നമ്മ പോയി വിളിച്ചിട്ട് പോയി വാങ്ങിക്കൊടുത്ത് ബ്രോക്കർ ഫീസ് വാങ്ങുക അതൊന്നും ഇല്ല. ഞാൻ പോവില്ല. എല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കും. ഇന്ന അവിടെ ഫാമുണ്ട് പൊയ്ക്കോളേന്ന് നമ്മ പറഞ്ഞ് അയച്ചു വിടും. ഇവിടെ വന്ന് നോക്കിയിട്ട് അവിടെ വേണമെങ്കിലും പോട്ടെ, നമ്മുടെ കയ്യിൽ നിന്ന് വേറെ അവിടെ പോയിട്ട് നമ്മുടെ കയ്യിൽ വില കുറവുണ്ടെങ്കിൽ അവർ അവിടെയൊക്കെ നോക്കിയിട്ട് വന്ന് എടുത്തോട്ടെ. പോണ റൂട്ടാണ് ഫസ്റ്റ് ഫാം നമ്മുടെയാണ്, റോഡ് സൈഡ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ അവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫാമിംഗ് സംബന്ധിച്ചിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണാൻ വേണ്ടി ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോയുമായി കാണാം. അതുവരെ ഷോർട്ട്.